ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമുക്ക് അൽഹംദുലില്ലാ സുഖമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയണത് നമ്മൾ വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെയാണ് കേട്ടോ. അപ്പോൾ നല്ല മഴ വരുന്നുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു നേരത്ത് നമ്മൾ വീഡിയോ എടുത്തതാണ്. അപ്പോൾ വീഡിയോ ഒക്കെ ഫുള്ളായിട്ട് വാച്ച് ചെയ്യാൻ ശ്രമിക്കണം കേട്ടോ. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ നമ്മൾ വീഡിയോസൊക്കെ കൂടുതൽ പേർക്ക് എത്തുള്ളൂ. അപ്പോൾ അതേ നല്ല മഴക്കാറുണ്ട് കേട്ടോ. ഇന്ന് വൈകുന്നേരം നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം ഈ പാടത്തൊന്ന് നടക്കുക അല്ലെങ്കിൽ ആ പാടത്തിൻ്റെ ഭംഗി ആസ്വദിച്ച് കുറച്ച് നേരം നിൽക്കുക എന്ന് പറയണത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് ഞങ്ങൾക്ക്. എത്ര ആയാലും മടുക്കാത്തൊരു കാര്യമാണ് കേട്ടോ. കൂടെ പിന്നെ ഇങ്ങനൊരു നല്ല മഴക്കാറും കൂടെ ഉണ്ടെങ്കിലോ പറയുകയും വേണ്ട. അപ്പോൾ പടിഞ്ഞാറ് വശത്ത് വല്ലാണ്ട് മഴക്കാറൊന്നുമില്ല, നല്ല കാറ്റുമുണ്ട്. കിഴക്കുന്ന് നല്ല പോലെ മഴക്കാറിങ്ങനെ മൂടി കെട്ടിയിട്ടാട്ടാ നിൽക്കണത്. ആ നേരത്തെ ഞങ്ങളെല്ലാവരും പുറത്തുണ്ടായിരുന്നേ. കുട്ടികളാണെന്നുണ്ടെങ്കിൽ പടക്കം പൊട്ടിക്കലും ആ ഒരു തിരക്കൊക്കെ ആയിരുന്നു കേട്ടോ. കണ്ടില്ലേ, നല്ല കാറ്റും ഉണ്ട് ഒപ്പം. അങ്ങനെ ദേ ആ കാറ്റും ആ ഭംഗിയൊക്കെ ആസ്വദിച്ച് ഞങ്ങൾ പുറത്തിങ്ങനെ കുറച്ച് നേരം നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ അപ്പുറത്തെ വീട്ടിൽ താത്തൊക്കെ ഉണ്ടായിരുന്നു, അവരായിട്ടൊക്കെ ഒന്ന് സംസാരിച്ച് അങ്ങനെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ നടന്നു. ആ ടൈമിലെടുത്ത വീഡിയോ ആണ് കേട്ടത്. പിന്നെ ആ നേരത്ത് മഴ പെയ്തില്ലെങ്കിലും പിന്നെ ഒരു രാത്രിയൊക്കെ ആയി ഒരു മഗ്‌രിബിനൊക്കെ ശേഷമാണ് കേട്ടോ പിന്നെ മഴയൊക്കെ പെയ്തിട്ടുണ്ടായിരുന്നത്. പശുക്കളൊക്കെ പുറത്തുണ്ട്, മയിലുകളുണ്ട്, എല്ലാം ഉണ്ട് പാടത്ത്. കാണുന്നുണ്ടോയെന്ന് അറിയില്ല കേട്ടോ.
എമിലിയോ, എമിലിയോ, ഇതെന്ത് ചെയ്യണേ എമിലിയോ? എമിലിയോ, യാ വെള്ളേ പോട്ടെ. ചീച്ചി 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 ചേ. ഇത് എവിടെ?
അല്ല,
കൂട് കണ്ട എമിലിയോ? കണ്ടാ? കൂട് കണ്ടാ? കൂട് കണ്ടേക്ക് ഫോണ് തരില്ല.